എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഹണി റോസിനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ ഇനി ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചതായിരുന്നു ഞാൻ. അത് പേടിച്ചിരുന്നല്ല കേട്ടോ, കാരണം ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരും പേടിച്ചിട്ടായിരിക്കണത്, എല്ലാ വ്ളോഗർമാരും. കാരണം എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കുക, Israel നടന്നുകൊണ്ട് കേസ് കൊടുക്കുകയാണ്. അപ്പോൾ പേടിച്ചിട്ടല്ല, പക്ഷേ എന്താ വെച്ചാൽ ആ വിഷയം ഇനി വെറുതെ പറയണ്ടല്ലോ എന്നുള്ള നിലക്കാണ്. പക്ഷേ ഇപ്പോൾ ഈ വിഷയം പറഞ്ഞേ പറ്റൂ എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഈ ബോച്ചനെ പിടിച്ചുകൊണ്ട് പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ടിപ്പോൾ പിന്നെ കോടതി ബെയില് കൊടുത്തില്ല. ലോകത്ത് പീഡ ബലാത്സംഗത്തിന് വരെ പിന്നെ ബെയില് കൊടുക്കുന്ന കോടതികൾ എന്തൊരു കുന്തി ദേവി എന്നും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അതിന് ബെയില് കൊടുക്കുന്നില്ല. അതിനി ഈ ഹണി റോസിൻ്റെ ഉന്തും തള്ളും കണ്ടിട്ടാണോ, ഈ ഉന്തും തള്ളും ഈ പിന്നെ കുന്തിയും മുന്തിയൊക്കെ കണ്ടിട്ടാണോ എന്നറിയില്ല, കോടതിയിൽ നിന്ന് പിന്നെ ബെയിലില്ല ബെയിലില്ല. അങ്ങനെ ഇപ്പോൾ ജയിലിലിട്ടിരിക്കുകയാണ്. പതിനാല് ദിവസം റിമാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. പതിനാല് ദിവസമാണോ ഇനി അഞ്ച് ദിവസമാണോ അറിയില്ല, എന്നാലും ബെയിലില്ല, അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, കൊലപാതകിക്ക് വരെ ജാമ്യം കിട്ടുന്ന രാജ്യമാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഇപ്പോൾ പിന്നെ മുസ്ലിം നാമധാരിയാണെങ്കിൽ ബെയിൽ കിട്ടൂല, അല്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബെയിൽ കിട്ടും. ബോംബെറിഞ്ഞാൽ പോലും, ഈ പോലീസുകാർക്ക് നേരെ ബോംബെറിഞ്ഞാൽ പോലും മാനസിക രോഗിയാക്കിയിട്ട് അപ്പം തന്നെ ബെയിൽ കൊടുത്ത് വീട്ടിൽ പറഞ്ഞയക്കും, എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ സംഗതികൾ നമുക്ക് അറിയാവുന്നതാണ്. ആ ഇടക്കാണ് ഈ ബോച്ചെ ഒരു വാക്ക് പറഞ്ഞത് ജനങ്ങളുടെ തല മറ്റേ ദഹിക്കണ്ടപ്പത് ജനങ്ങളുടെ തലച്ചോറിൽ ദഹിക്ക കൂടെ അങ്ങനെ ഇറങ്ങണ്ടേ, ഇറങ്ങുന്നില്ലല്ലോ. കാരണം ഒരു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം തന്നെ ഈ സിനിമാ മേഖലയിൽ നിന്ന് എന്തൊക്കെ വന്ന് കേസുകൾ, എന്തൊക്കെ ഒന്നും രണ്ടുമാണോ, അതൊക്കെ മറച്ചു അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് സർക്കാർ, ഈ പിണറായി വിജയൻ സർക്കാർ സഹായിച്ചു. ഇതാ റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ട് റിപ്പോർട്ടുണ്ടല്ലോ, എന്താണ് ഒരു റിപ്പോർട്ട് ഈ ഇതിനെ പീഡിപ്പിച്ച ആ റിപ്പോർട്ട് ഒളിപ്പിച്ച് വെക്കാൻ സഹായിച്ചു. കുറേ കാലം അത് പൂഴ്ത്തി വെച്ചു. അതിലൊരുപാട് ആൾക്കാരുടെ പേരുണ്ടായിരുന്നു, അതൊക്കെ പൂഴ്ത്തി വെച്ചു. കാരണം എന്താണ്, അവരൊക്കെ വലിയ വലിയ സെലിബ്രിറ്റിമാരാണ്, അതിൽ പിന്നെ കോടീശ്വരന്മാരാണ്. കോടീശ്വരൻ ഇപ്പോൾ ഇയാളും കോടീശ്വരൻ തന്നെയാണ്. പിന്നെ അതിൽ ഈ കുറേ കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്, പിന്നെ പ്രശസ്തരായ നടനും. അപ്പോൾ അതൊക്കെ ഒളിപ്പിച്ച് വെച്ചു. ഇനി അത് ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴോ ആർക്കും ജയിലില്ല, എല്ലാവർക്കും ടക്ക് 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 പറഞ്ഞ് ബെയിൽ കിട്ടുകയാണ്. ഈ പറഞ്ഞ സിദ്ദീഖിന് വരെ സ്പോട്ടിൽ ബെയിൽ കിട്ടി. അതുപോലെ തന്നെ പിന്നെന്താണ് ബാബുരാജ് പറഞ്ഞിട്ടൊരു നടൻ, മുപ്പര് ഒരു മുപ്പര് ഒന്ന് രണ്ട് സ്ത്രീകളെ തോന്നുന്നുണ്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് അയാളുടെ വീട്ടിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ട് പീഡിപ്പിച്ചു. അങ്ങനെ ആ സ്ത്രീകൾ പീഡിപ്പിച്ച കേസുകളാണ് അവർ പറയുന്നത്, അല്ലാതെ എന്നെ കുന്തി ദേവി എന്ന് വിളിച്ചെന്നല്ല പറയുന്നത്, എന്നെ പരിഹസിച്ചു എന്നല്ല പറയുന്നത്, പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരൊറ്റ എണ്ണത്തിന് ജയിലില്ല, ആരെങ്കിലും ജയിലിൽ കിടന്നോ, ആ ഓൺ the spot എല്ലാവർക്കും ബെയിൽ കിട്ടി. ഇതെന്താണ് ഇത്ര പ്രത്യേകത? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇനി അതൊരു കാര്യം ചെയ്യാം, എന്താണ് ഈ ബോച്ചെ പറഞ്ഞത് അത് നമുക്ക് കേൾക്കുക. അത് ആ സ്പോട്ടിൽ അന്ന് നടന്ന സംഭവം ഉണ്ടല്ലോ, അതെന്താണെന്ന് ആദ്യം ഒന്ന് കാണുക, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്.
വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. Appreciate.
ഇതാ ഇതാണ് സംഭവം. ഇതാണ് അവിടെ ആകെപ്പാടെ നടന്നിട്ടുള്ളത്. വളരെ വ്യക്തമാണ്. അതായത് അവിടെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞു, കുന്തി ദേവിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഒന്ന് ഡാൻസ് കളി, ഡാൻസ് പറഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഈ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് ചെയ്യാൻ പറഞ്ഞു. ആ സ്ത്രീ ആസ്വദിച്ചു, ചിരിച്ചുകൊണ്ട് കൈകൂപ്പി അത് സ്വീകരിച്ചു. എന്നാ നടന്നത് ഇത്? എന്നാ ഈ സംഭവം നടന്നത്? ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്, കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്നതാ. എന്നിട്ട് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് തുടങ്ങുന്നത്. ഈ കുന്തി ദേവി എന്ന് വിളിച്ചിട്ട് എൻ്റെ കുണ്ടിയെ കളിയാക്കി എന്നും പറഞ്ഞിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അഞ്ച് മാസം ഉണ്ടാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് പറയാൻ എനിക്ക് തോന്നുന്നത്, അതായത് ഇതിൻ്റെ പിന്നിൽ സംഘികൾ കളിച്ചിട്ടുണ്ട്, കുറേ സംഘി ടീമുകൾ. കാരണം അതിൻ്റെ കാരണമുണ്ട്, കൃത്യമായ കാരണമുണ്ട് അതിന്. അത് ഈ പിന്നെ സൗദി അറേബ്യൻ ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് മൂപ്പര് തെരുവിലിറങ്ങി പണം പിരിക്കാൻ മൂപ്പര് നടത്തിയ ഒരു ക്യാമ്പയിനാണ് മൂന്ന് എത്രയാണ് പിന്നെ മുപ്പത്തിനാല് കോടി മുപ്പത്തിനാല് കോടി പിരിക്കാൻ സാധിച്ചത്. ആ ഒരു ഈ ഒരു ആളുടെ കാരണം മാത്രമാണ്. വേറെ ആരിറങ്ങിയാലും ആ മുപ്പത്തിനാല് കോടി പിരിക്കാൻ സാധ്യമല്ല. കാരണം ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ മുപ്പത്തിനാല് കോടി പിരിക്കണം എന്ന് പറഞ്ഞാൽ ആരും തന്നെ കൊടുക്കൂല. കുറച്ച് മുപ്പത്തിനാല് കോടി എന്ന് പറയുമ്പോൾ അത് എത്തൂല എന്നുള്ള പല ആൾക്കും ധാരണ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വ്യക്തി മുന്നിലിറങ്ങിയിട്ട് ഒരു കോടി ഞാൻ കൊടുക്കും പറഞ്ഞിട്ട് ഇറങ്ങിയതോട് കൂടിയിട്ടാണ് പിന്നെ ഈ ജനങ്ങൾ മുഴുവൻ ഇതിലൊരു ആവേശം കാണിച്ചത്. മാത്രമല്ല, ഇയാൾ വലിയൊരു ടീം ഉണ്ടാക്കി. ടീം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ഈ ഈ ബോച്ചനെ ആൾക്കാർക്ക് വിശ്വാസമാണ്. കാരണം എന്ത് കക്കാനാണ്, ഓൾറെഡി കോടീശ്വരനാണ്, അയാൾ എന്ത് പൈസ മോഷ്ടിക്കാനാണ്? വല്ല ഈ നന്മ മരങ്ങളൊക്കെ ആണെങ്കിൽ മോഷ്ടിക്കുന്ന എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. മോഷ്ടിച്ച് മോഷ്ടിച്ചാണ് ഓരോരുത്തരും വലിയ വലിയ പണക്കാരായിട്ടുള്ളത്. പക്ഷേ ഇയാൾ മോഷ്ടിക്കൂലല്ലോ, കാരണം എന്താ മോഷ്ടിക്കാനുള്ളത്, ഇയാൾ അല്ലെങ്കിൽ തന്നെ കോടി. അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വാസം ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇതൊക്കെ കൂടി ചെയ്തൊരു വ്യക്തിയാണ് ഈ ബോച്ചെ എന്ന് പറയുന്നത്. അങ്ങനെ ഈ അബ്ദുൾ റഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി പിരിച്ചു, ഒരു ആപ്ലിക്കേഷൻ വരെ ഉണ്ടാക്കി, ആപ്പ് ഉണ്ടാക്കി. എന്നിട്ട് അത് മുഖാന്തരമാണ് ഈ പണം പിരിച്ചത്. ഇന്ത്യ ഒട്ടുക്കല്ല പിരിച്ചത്, കേരളം മാത്രം ചിന്തിക്കണം. മൂന്നര കോടി ജനങ്ങളുടെ ഇടയിലാണ് ഈ പണപ്പിരിവ് നടത്തിയത്. അതിലിപ്പോൾ ആകെ ചിലപ്പോൾ ഒരു പത്തോ അമ്പത് ലക്ഷം ആൾക്കാരാണ് ഈ പൈസ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ മുപ്പത്തിനാല് കോടി പിരിച്ചു. ഈ ഒരു അസൂയ അന്ന് മുതൽ തന്നെ നമുക്ക് നമുക്കറിയാവുന്നതല്ലേ, ഓരോരോ മറുനാടൻ എന്താണ് ക്രിസ്തങ്കികൾ കുറേ ഉണ്ടല്ലോ, സംഗതി കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഈ ക്രിസ്തങ്കികൾ ഒക്കെ ഭയങ്കര അസൂയാലുക്കൾ. അന്നേ ഒരുപാട് തെമ്മാടിത്തങ്ങൾ പറയുന്നുണ്ട് ഇയാൾക്കെതിരെ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. അത് ഈ പ്രതികാരമാണ്. ഈ അബ്ദുൾ റഹീമിന് വേണ്ടി എന്ത് പിരിച്ചു, എന്തിന് പിരിച്ചു? കാരണം അബ്ദുൾ റഹീം ഒരു മുസ്ലിമാണല്ലോ. അപ്പം അയാൾക്ക് വേണ്ടി എന്തിന് പിരിച്ചു? കാരണം അല്ലെങ്കിൽ തന്നെ സമൂഹത്തിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളൊക്കെ ഞങ്ങൾ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇയാൾ എവിടെ നിന്നാണ് ഈ ചാടി വീണെന്ന് പറഞ്ഞിട്ട് അന്നേ നല്ല കുനിറ്റും പിന്നെ എന്താ എന്താ പറയുക ഫിത്നയും അതൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ട്. ആ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു സന്ദർഭം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നടക്കരുത്. അപ്പോഴാണ് ഈ കുന്തിദേവിനെ കണ്ടത്, ഈ ഹണി റോസ്. ഈ സ്ത്രീയുടെ പേര് ഹണി റോസ് എന്നല്ല തോന്നുന്നുണ്ട്, വേറെന്തോ പേരാ തോന്നുന്നുണ്ട്. പക്ഷെ ഹണി റോസ് എന്നാണ് അറിയുന്നത്. ആ സിനിമയിലിട്ട പേരാന്നോ ഒരു സംശയമുണ്ട്. അപ്പോൾ ഈ സ്ത്രീയുടെ ഈ സംഭവം അതിങ്ങനെ ചികഞ്ഞ് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ ആ സ്ത്രീനെ പിടിച്ച് സംസാരിച്ചിട്ടുണ്ടാവും രഹസ്യമായിട്ട്, ഇങ്ങനെ ഇയാളെ നമുക്ക് കൊടുക്കണം, നീ തയ്യാറാണോ? അങ്ങനെ സ്ത്രീ സമ്മതിച്ചപ്പോഴാണ് ഈ ഒരു നാടകം ഇവർ ബാക്കിൽ നിന്ന് കളിച്ചിട്ടുള്ളത്. ഈ സംഘി ഭീകരന്മാരെന്നാണ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ പോലീസുകാർക്ക് ഇത്ര ശൗര്യം, ഇത്ര ആവേശം ഈ ഒരാൾക്കെതിരെ കേസെടുക്കാനും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനും പിന്നെ ജയിലിലിടാനും ഒക്കെ ഭയങ്കര ആവേശം. അതേസമയം നിങ്ങളും ചിന്തിച്ചൊക്കെ ഓരോ ഏതെങ്കിലും ഇപ്പം ഇതാ ഒരു എന്താണ് ഒരുത്തനുണ്ടല്ലോ, ഒരു ബി ജെ പിക്കാരൻ, പിന്നെ പത്മജൻ പത്മരാജൻ ആ പത്മരാജൻ ഈ ഒരു വ്യക്തി ഒരു മാഷാണ്. ആ സ്വന്തം സ്കൂളിലത്തെ ഒരു ചെറിയ കുട്ടിനെ, പെൺകുട്ടിനെ മൂപ്പര് ബലാത്സംഗം ചെയ്തു. സ്ഥിരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് മുസ്ലിം പെൺകുട്ടിയാണ്, ഇയാൾ ബി ജെ പിക്കാരനാണ്. അപ്പോൾ മുസ്ലിം പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ളതാണല്ലോ, ബി ജെ പിക്കാർ ബലാത്സംഗം ചെയ്തതിന് കേസ് എടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെയുള്ള ഒരു നിയമമാണല്ലോ ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. അങ്ങനെ ആ പെൺകുട്ടിനെ പീഡിപ്പിച്ചിട്ട് ബ്ലീഡിങ് വരെ ആയി. ആ കുട്ടി പിന്നെ ചൈൽഡ് ലൈനത്തെ ആൾക്കാരനെ അറിയിച്ചു, ആ കുട്ടിയും ആ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ അറിയിച്ചു, ഇങ്ങനെ ബ്ലീഡിങ് വരെ ഉണ്ടായി. സ്കൂളിൽ തന്നെ പട്ടാ പകല് ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ടാണ് പീഡിപ്പിക്കുന്നത്. എന്തെങ്കിലും ഒരു കേസുണ്ടായോ? എന്തെങ്കിലും ഒരു ഒച്ചയും ബഹളോ എന്തെങ്കിലും ഉണ്ടായോ? ആകെപ്പാടെ എസ് ഡി പി ഐക്കാർ ഇറങ്ങിയിട്ട് പറഞ്ഞ അയാളെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതോടുകൂടി അതിൻ്റെ ചൂട് പോയി. എസ് ഡി പി ഐക്കാർ പറഞ്ഞാൽ പിന്നെ പോയി പണിയൊക്കെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യില്ലെന്ന് പോലീസ് പറയും. കാരണം എന്താണ്, പോലീസിൽ മൊത്തം ഇപ്പോൾ സംഘീവൽക്കരണം നടന്നു കഴിഞ്ഞല്ലോ. അങ്ങനെ അത്രയും ഭീകരമായ കേസ്, അത്രയും ഗുരുതരമായ കേസിന് അയാളിപ്പോൾ സ്വതന്ത്രമായി നടക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല. അയാളെ അറസ്റ്റ് ചെയ്യാൻ തന്നെ പിന്നെ പോലീസുകാരുടെ ബോധം കെടുത്തണം. അയാളെ ഒളിപ്പിച്ചതേ പോലീസുകാരാണ്. അയാൾ കുറേ ദിവസം ഒളിവിലായിരുന്നു, ആ ഒളിപ്പിച്ചത് പോലും പോലീസുകാരാണ്. അങ്ങനത്തെ കേരളത്തിൽ ഇനിയിപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഒരു ഉദാഹരണത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനത്തെ ആയിരക്കണക്കിന് കേസ് മൊത്തം ഉണ്ടാവണ്. ബലാത്സംഗികൾക്ക് പൂമാലട്ട് സ്വീകരിക്കുന്ന ഇന്ത്യ ആണിത്, നിങ്ങൾക്കറിയുന്നതല്ലേ? ആ ഗുജറാത്തിലൊക്കെ ബലാത്സംഗികൾ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ പൂമാലട്ട് സ്വീകരിക്കും, ലഡു ഇതിനാ കൊടുക്കും. അത് ആകെ ബലാത്സംഗത്തിൻ്റെ ഒരു രാജ്യമാണ് ഇന്ത്യ. ആ സ്ഥലത്ത് ഇയാളൊന്ന് ഒന്ന് തമാശ പറഞ്ഞ കളിയാക്കിയെന്നൊന്നും പറയാൻ പറ്റില്ല. തമാശ നമ്മളിപ്പോൾ കേട്ടല്ലോ, എന്ത് കളിയാ കളിയാക്കല നടത്തി, ഒന്നും നടത്തിയിട്ടില്ല.
അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരൊരു അവസരം പാർത്ത് നടക്കുകയായിരുന്നു. എന്തിനാണ് ഈ സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു മുസ്ലിമിന് ഇത്രയും വലിയൊരു തുക നീ പിരിച്ചു കൊടുത്തത്? നിനക്ക് തരടാ, നിനക്കുള്ളത്, ഞങ്ങൾക്കൊരു അവസരം കിട്ടത്തില്ല കിട്ടട്ടെ എന്ന് പറഞ്ഞ് കാത്തിരുന്നതാണ്. ഇനി അതിന് മറ്റൊരു തെളിവും കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് നിങ്ങൾക്കറിയാം, എന്നാലും ഒന്ന് പറഞ്ഞുതരാം. അതായത് P C George P C George ഇപ്പം രണ്ട് ദിവസം മുമ്പ് എന്താ ചെയ്തത്? ഒരു ഒരാളിനെയാണോ അപ അപമാനിച്ചത്? ഒരാളിനെ, അതും തമാശ പറഞ്ഞതാണോ? അതുമല്ല. മുമ്പ് പറഞ്ഞത് ഇന്ത്യയിലത്തെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, പാകിസ്ഥാൻ ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണ്, മുസ്ലിം ലീഗാണ് തീവ്രവാദികൾ, മുസ്ലിം ലീഗ് വർഗീയവാദികളാണ്, ഏതെങ്കിലും ഒരു മുസ്ലിം ഇന്ത്യയിലുണ്ടോ അയാൾ വർഗീയവാദിയാണ് എന്നൊക്കെ പറഞ്ഞ് അടച്ചങ്ങോട്ട് ആക്ഷേപിച്ചു മുഴുവൻ ഒരു പ്രബലമായ ഒരു മത ഒരു സമൂഹത്തിനെ. മുസ്ലിങ്ങളൊരു പ്രബലമായ സമൂഹമാണല്ലോ, അതുകൊണ്ടാണല്ലോ ഈ പിന്നെ വോട്ടിനൊക്കെ വേണ്ടി നാവ് നീട്ടി ഓരോരുത്തർ വരുന്നത്. ആ പ്രബലമായ സമൂഹത്തിനെ ഇയാൾ ഇത്രയും ഒന്നിച്ചടച്ചങ്ങോട്ട് ആക്ഷേപിച്ചു. എന്തെങ്കിലും ഒരു കേസുണ്ടാ? ഈ എസ് ഡി പി ഐക്കാർ പോയിട്ട് എസ് ഡി പി ഐക്കാർ പോയിട്ട് കേസ് കൊടുത്ത്, അതോടുകൂടി പോലീസുകാർ പറഞ്ഞ ഈ തീവ്രവാദികൾ എന്ത് കേസ് ചെയ്യാൻ എടുക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റിച്ച്. പിന്നെ Muslim League youth Muslim Youth League Youth League പോയിട്ട് കേസ് കൊടുത്ത് കേസ് കൊടുത്തിട്ട് രണ്ട് ദിവസമായി. എന്ത് ഒരു ചലനവുമില്ല പോലീസുകാർക്ക്. അയ്യേ ഞങ്ങളിപ്പോൾ എന്തിനാ കേസ് എടുക്കുന്നത് പറഞ്ഞിരിക്കുക, ഒരു കേസ് കൊടുത്തില്ല. ഇവിടെ ഈ ഒരു പെണ്ണിനെന്താ ഇത്രയും വില? എന്താണ് ഇവളുടെ ഈ സാധനം കണ്ടിട്ടാണോ? അത് മറ്റേ മറ്റേ കർണാടകയിലൊരു സംഭവം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചില്ലേ നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പിന്നെ പെണ്ണ് പരാതി പറയാൻ വന്നിരിക്കുക, അയൽപക്കക്കാരൻ്റെ പലാ പരാതി, സ്ഥലത്തർക്കം. അപ്പോൾ ആ പെണ്ണ് അയാളെ കുറിച്ച് പരാതി പറയാൻ വന്നപ്പോൾ ഈ ന്യായം അയാളുടെ ഭാഗത്താ. ആ അപ്പോൾ ഈ പെണ്ണെന്താ ചെയ്യണത്? ഈ ഇൻസ്പെ പിന്നെ ഡി വൈ എസ് പിയുടെ ഓഫീസിലാണ് ഈ പരാതി പറയാൻ വന്നിട്ടുള്ളത്. ആ ഡി ഡി വൈ എസ് പിക്ക് ഡി വൈ എസ് പിയുടെ പുല്ലാങ്കുഴയിൽ ഊതി കൊടുക്കുക. നിങ്ങൾ കണ്ടില്ല വീഡിയോ? ആ ജനലിൽ കൂടെ ഒളിച്ചെടുത്തത്. ആ ആ തർക്കത്തിലിരിക്കുന്ന ആൾക്കാർ വന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ആ വീഡിയോ ഇല്ലെങ്കിലോ? അപ്പോൾ ആ പോലീസുകാരനെ അങ്ങനെ കുഴൽ പുല്ലാങ്കുഴയിൽ ഊതി കൊടുത്തിട്ട് കയ്യിലാക്കിയിട്ട് പിന്നെ പോയിട്ട് ഈ അയൽപക്കക്കാരനൊക്കെ അടിച്ച് ചതക്കാൻ അധികാര ദുർവിനിയോഗം നടത്തിയിട്ട് അങ്ങനെ വല്ലതും ചെയ്തോ? അങ്ങനെ വല്ലതും ഈ ഹണി റോസ് വല്ലതും സമ്മാനം കൊടുത്തോ ഈ പോലീസുകാർ? ഇത്രയും വീരശൂര പരാക്രമം. ഏ അപ്പോൾ എന്താ ഒരു നിയമത്തിലൊരു ഇതില്ല, കൃത്യമായിട്ടുള്ള നിയമങ്ങൾ നടക്കുന്നു ബോച്ചയ്ക്കെതിരെ, പി സി ജോർജിനെതിരെ ഒന്നുമില്ല. എന്നിട്ടോ പി സി ജോർജ് ഇപ്പം എന്താ ചെയ്യണത്? മൂപ്പർക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ. കാരണം ഇപ്പം ഇന്ത്യയിലത്തെ നിയമം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങളെ ആക്ര ആക്രമിക്കുക, മുസ്ലിങ്ങളെ അവഹേളിക്കുക, മുസ്ലിങ്ങളെ തെമ്മാടിത്തം പറയുക, അവർക്ക് ഭയങ്കര പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷനാണ്. ഓൾറെഡി ഒരു അലിഖിത നിയമമാണ് ഇത്. അപ്പോൾ മൂപ്പർക്ക് പേടിക്കാനില്ല. മൂപ്പര് ഇന്ന് രാവിലെ എല്ലാവരും ഫൂളാക്കിക്കൊണ്ട്, എല്ലാ മുസ്ലിങ്ങളെ എല്ലാവരെയും ഫൂളാക്കിക്കൊണ്ട് ആ ഞാൻ മാപ്പ് പറയുന്നു, കഴിഞ്ഞു. മൂപ്പര് മാപ്പ് പറഞ്ഞു. ഇവിടെ ബോച്ചെ അന്ന് മുതൽ മാപ്പ് പറയാണ്, എത്ര തവണ മാപ്പ് പറഞ്ഞ് എണ്ണിയാ തീരൂല. പക്ഷെ അവിടെ മാപ്പില്ല, ഇവിടെ മാപ്പുണ്ട്. ബോച്ചയ്ക്ക് ജയിൽ ബോച്ചയ്ക്ക് ജയിലുണ്ട്, ബോച്ചയ്ക്ക് ബെയിൽ കിട്ടിയില്ല, പി സിക്ക് ജയിലും കിട്ടിയില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ഇത് ഭയങ്കര കൃത്യമായിട്ടുള്ള ഇരട്ടത്താപ്പ്. ഇനി നിങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് തപ്പേണ്ട ആവശ്യമില്ല. രണ്ട് നിയമം ഇന്ത്യയിൽ ഉണ്ടായിക്കഴിഞ്ഞു എന്നറിയണമെങ്കിൽ ഈ ഒരു സംഭവം മാത്രം നോക്കിയാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പൊ പി സി ജോർജിനെ ജയിലിലിടേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് ഇടാത്തത്? അയാൾ അയാളിപ്പോൾ ഇത് മാത്രമൊന്നല്ല, ഞാൻ ഇതിപ്പോൾ ലേറ്റസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ മുസ്ലിങ്ങളെ ഒന്നിച്ചടച്ചാക്ഷേപിച്ചത് ലേറ്റസ്റ്റാണ്. പക്ഷെ ഇങ്ങനെ എത്ര ഈ പി സി ജോർജ് തന്നെ പിന്നെ ഒരു ബിഷപ്പിൻ്റെ കേസ് ഉണ്ടായല്ലോ, ഒരു ബിഷപ്പ് റേപ്പ് ചെയ്തിട്ട് അയാളെ പിടിച്ച് കുറച്ച് ജയിലിലൊക്കെ ഇട്ട് പിന്നെ വെറുതെ വിട്ടല്ലോ. ഒരു എന്തൊരു ഭയങ്കര ഒരു പേരാണ് അയാളുടെ. അയാളെ സപ്പോർട്ട് ചെയ്ത ആളാണ് ഈ പി സി. അയാൾ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന ആളാണ്. ഇത് ഈ കന്യാസ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളൊക്കെ സമരം ചെയ്യുന്ന സമയത്ത് ഈ പി സി ജോർജ് വന്നിട്ട് പറഞ്ഞ് അയാൾ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്, അയാൾ നിരപരാധി എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ടീമാണ്. പിന്നെ സരിത പറഞ്ഞ സ്ത്രീയുടെ മൂപ്പരൊന്ന് കുറേ പിന്നാലെ നടന്നു നോക്കിക്കണ്. ഇപ്പൊ ഇതുപോലെ തന്നെ ചക്കരപ്പെണ്ണേ എന്നൊക്കെ പറഞ്ഞ് കുറേ പിന്നാലെ നടന്ന് അതിൻ്റെ ഫോൺ ഫോൺ കോളൊക്കെ നമ്മൾ കേട്ടതാണ്. റൂമിലേക്ക് വരുമോ, ഞാനിതാ ഇന്ന റൂമിലുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ ടീമാണ്. അങ്ങനത്തെ അതും ഒരു ഭാഗത്ത് കൂടെ നടക്കുന്നുണ്ട് തെമ്മാടിത്തം, മറുഭാഗത്തൂടെ വർഗീയത. ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല, ഒരാൾക്കും ഒരു പ്രശ്നമില്ല പി സി ജോർജ് എന്ത് ചെയ്താലും. അപ്പോൾ അതാണ് രണ്ട് നിയമം വളരെ വ്യക്തമായി നടക്കുന്ന രണ്ട് സംഭവങ്ങൾ. അത് കൃത്യമായിട്ട് ഇന്ന് നമ്മളെ മുന്നിലേക്ക് വന്നിട്ട് വന്നുകൊണ്ട് വന്നിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അല്ലാതെ ഹണി റോസിന് എന്ത് പ്രത്യേകത ഉള്ളതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ ഹണി റോസിനെ കുറിച്ച് പറയാൻ എല്ലാവരും പേടിച്ച് പറിച്ചിരിക്കുകയാണ്. രാഹുൽ ഈശ്വറൊക്കെ ഇങ്ങനെ ഇങ്ങനെ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്തിട്ടാണ് പറയുന്നത്. നമ്മൾ നമ്മൾ ഹണി റോസിനൊന്നും കുറ്റം പറയരുത്, ഹണി റോസൊക്കെ നല്ല ഇതാണ്. പേടിച്ചിട്ടേ, കാരണം ഒരു വാക്ക് തെറ്റിയാൽ നേരെ പോയി ജയിലിൽ കിടക്കും. കാരണം ഹണി റോസ് പറഞ്ഞാൽ ഭയങ്കര നിയമമാണ്. അപ്പോൾ ഹണി റോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, എന്താ രാഹുൽ ഈശ്വർ അല്ല, രാഹുൽ ഈശ്വറിൻ്റെ അപ്പുറത്തുള്ളവനായാലും ജയിലിൽ പോയി കിടക്കണം. അത് പേടിച്ചിട്ട് ഇപ്പം എല്ലാവരും പേടിച്ചിട്ടാണുള്ളത്. പക്ഷെ എന്താണ് ഈ ഹണി റോസ് പറഞ്ഞത്? ഞാനിത് കഴിഞ്ഞ വീഡിയോ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ സ്ത്രീക്ക് നന്നായിട്ടറിയാം എന്തിനാണ് ഈ സ്ത്രീനെ ഉദ്ഘാടനത്തിൽ വിളിക്കുന്നത്, ഉദ്ഘാടനത്തിൽ വിളിക്കുമ്പോൾ എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനത്തെ വസ്ത്രം ധരിക്കുന്നത്, ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഏഹ് എന്നിട്ട് വസ്ത്രധാരണത്തിനെ കുറിച്ച് കളിയാക്കി പറയാണ്, എന്നാൽ അങ്ങനെയാണെങ്കിൽ വസ്ത്രം ഊരിയിട്ട് വാ ഫുള്ള്, എന്തിനാണ് ടൈറ്റുള്ള സാരി എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത്, അതിലും ബെറ്റർ ഫുള്ള് ഊരിയിട്ടാണ് വന്നാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ, ആരും കളിയാക്കൂല. ഇതാണ് അവസ്ഥ. ഏതായാലും ഈ സംഗതി ഇത് ഭയങ്കര ഗുരുതരമാണ്. കാരണം രണ്ടാൾക്കാർക്ക് രണ്ട് നിയമം, അതും ഒരാൾ ഗുരുതരമായ തെറ്റാ ചെയ്തിട്ടുള്ളത്, അയാൾക്ക് ഒരു പ്രശ്നമില്ല. അപ്പം ഇതെന്താണ് സംഗതി? ഇത് നമ്മൾ ഓരോരുത്തർ ചിന്തിക്കേണ്ടതില്ലേ? ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമൻസ് വായിക്കാം. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ ഇടുക. ഏഹ് പെട്ടെന്ന് അഭിപ്രായം ഇടുക. അപ്പോൾ എവിടെ പോയി പോപ്പപ്പ് ചാറ്റ്? ആ പിന്നെ ആദ്യം ഇവിടെ സം എന്താണ് ഷാനു കാസർഗോഡാ തോന്നുന്നുണ്ട്. Someone has only justice, this is Kerala. ആ മൂപ്പർ ഇംഗ്ലീഷ് മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഈ ഇംഗ്ലീഷൊക്കെ തെറ്റാണ്. എനിവേ അപ്പോൾ പറഞ്ഞ പറയാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് മാത്രമാണ് ഇവിടെ ന്യായം കിട്ടുന്നുള്ളൂ എന്ന് പറയാണ്. അത് സംഗതി ശരി തന്നെയല്ലേ? പിന്നെ അഹമ്മദ് ഇജാസ്, ഇനി ഒരിക്കലും ഈ നശിച്ച പാർട്ടി കേരളത്തിൽ ജയിക്കില്ല, ജനം അത്രക്ക് വെറുത്തുപോയി. ശരിയാണ്, ഇതെന്ത് സംഭവല്ലേ? ഏ ഇവിടെ എന്തൊക്കെ നടന്ന്, ഞാൻ എനിക്ക് ഓർമ്മയില്ല, ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ നടന്നതല്ലേ. ഓ എല്ലാത്തിനും ജാമ്യം കിട്ടിയിട്ടുണ്ട്. പോ എന്ത് ജാമ്യം, പോലീസ് പിടിച്ചുകൊണ്ട് പോകുക പോലുമില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഈ വക കോപ്രായം കാണിക്കുന്നത്. ഞാൻ പിന്നെ ഈ ബോച്ചയുടെ വലിയ സപ്പോർട്ടറായിട്ടില്ല, പക്ഷേ ഈ ബോച്ചെ നിങ്ങൾക്ക് തന്നെ അറിയാം, മൂപ്പര് പിന്നെ പത്ത് പതിനായിരം ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. ഹണി റോസ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? ആ മറ്റേ കൊടുക്കുന്നുണ്ടാവും, ഏത് ആ ഉള്ളത് സ്വയം ശരീരത്തിലുള്ളത് കൊടുക്കുന്നുണ്ടാവും. അല്ലാതെ ഹണി റോസൊക്കെ എന്താ കൊടുക്കുന്നത്? ഈ ബോച്ചെ എത്ര ആൾക്കാർക്കാണ് ശമ്പളം, ഏ ജോലി കൊടുത്ത് ശമ്പളം, വീട് പുലർന്നു പോകുന്നത്? ആ പതിനായിരം കണക്കിന് ആൾക്കാരുടെ വീട് പുലർന്നു പോവാണ്. ഒരാൾക്ക് ജോലി കൊടുത്താൽ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടില്ലേ? അങ്ങനെ എത്ര ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് ഈ ബോച്ചെ. അതിന് പുറമെയാണ് അയാൾ ഇറങ്ങിയിട്ട് എല്ലാവരും സഹായിക്കുന്നതും ഓടി നടന്ന് അവിടെ കടട് ഇവിടെ കിടന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ചെറിയ ചെറിയ ആൾക്കാർക്കുണ്ടല്ലോ അവരൊക്കെ സഹായിക്കുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് പുറമെയാണ് മുപ്പര് മറ്റുള്ള ആൾക്കാർക്ക് ഈ നന്മമരം പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ വിദേശത്ത് ജയിലിൽ കിടക്കുന്നത്. അതൊന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. എന്താ ആവശ്യമുള്ളത് ഈ ബോച്ചക്കൊക്കെ? അതുവരെ നോക്കിയിട്ട് അതിൽ ഒരു കോടി അങ്ങോട്ട് കൊടുക്കാണ്, ഒന്നും കിട്ടുന്നില്ലല്ലോ, അങ്ങോട്ടൊരു കോടി കൊടുക്കാണ്, എന്നിട്ട് നടന്ന് പൈസ പിരിച്ചിട്ട് അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരാളിനെ എന്താണ് ഇപ്പോൾ ഇത്രയും ഭയങ്കര സീരിയസ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം? അങ്ങനെയൊക്കെ ചിന്തിക്കാ കുറേ ചിന്തിക്കേണ്ടി വരും. പിന്നെ അഹമ്മദ് പറഞ്ഞിട്ടൊരാൾ പറയാണ്, മാപ്പിള സഖാക്കൾക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അഹമ്മദ് ഇജാസ്, ഇനി ഇപ്പോൾ ഇതും കണ്ട് ബാക്കിയുള്ള അമ്മച്ചിമാർ ആർക്കൊക്കെ എതിരെ പരാതി നൽകും എന്നാ എന്നാവോ, എല്ലാവരും ജാഗ്രത പാലിക്കുക. ആ എന്നെ നോക്കി, എന്നെ തോണ്ടി, എന്നെ കളിയാക്കി, ഇപ്പൊ കളിയാക്കലും പീഡനം. ചേടാ അതെന്തട്? ഏ വേറൊരു സിനിമ നടി പറഞ്ഞത് എന്താ അറിയോ? പിന്നെ ഞാൻ കടം ഞാൻ പൈസ കടം ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല, ഏ അതും പീഡനം. എന്താ ചെയ്യുക? പിന്നെ അഹമ്മദ് ഇജാസ്, താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പോൾ എല്ലാ ചാനലിലും കമൻറ്റ് ബോക്സിൽ സംഘികളുടെ സന്തോഷ പ്രകടനമാണ്. എന്താ അവരുടെ സപ്പോർട്ട്? അപ്പോൾ എന്തുകൊണ്ടാണ് സംഘികൾ പിന്നെ സന്തോഷിക്കണം? എന്തിനാണ്? ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ സംഭവം ഇതാണ്, ഇവർക്ക് അന്നേ കണ്ണികടിയുണ്ട് ഈ ബോച്ചനോട്. അത് ഇന്ന് തീർത്തതാണ്. അഞ്ച് മാസം എന്താണ് ഇവർ ചെയ്തിരുന്നത്? അതെനിക്ക് മനസ്സിലാകാത്തത്. ഇത് ഭീകരമായൊരു കാര്യം തന്നെയല്ലേ. എന്നെ അന്ന് പീഡിപ്പിച്ചു, ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട്, അങ്ങനൊന്നും ഇല്ലല്ലോ. ഏ അന്ന് പറഞ്ഞ സംഗതി വീഡിയോ ആയിട്ട് കിടക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ കണ്ടത്. ഇതെന്താണ് ഇത്രയും പ്രശ്നം എന്ന് എത്ര ചിന്തിച്ചാലും മനസ്സിലാവണില്ല. പിന്നെ ഇവിടെ എന്താണ് മറത്തെ മറത്ത മാരത്തൺ. ഇനിയെങ്കിലും ഇതുപോലുള്ള സെലിബ്രിറ്റികൾക്ക് അതിരുവിട്ട് പണമായും സ്വർണമായും കൊടുക്കാതെ വല്ല തെരുവ് പട്ടികൾക്കും ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ അത് വാലാട്ടുകയെങ്കിലും ചെയ്യും. ഇത് പണി ഇരുന്ന് വാങ്ങി. ശരിയാണോ? മൂപ്പര് ഓരോരോ സ്ത്രീകളുടെ ഉദ്ഘാടനത്തിന് വിളിക്കല്ലോ, പത്ത് പതിനഞ്ച് പവന്റെ സ്വർണം അവിടെ കൊടുക്കാണ്. എന്താല്ലേ, എത്ര ലക്ഷമായി? അപ്പൊ അതിനുള്ള ശിക്ഷയാണ് ഇപ്പൊ കിട്ടാനുള്ള കിട്ടലാണ് ഇപ്പൊ ഈ കിട്ടുന്നത്. ഏഹ് എന്ന് മാത്രമല്ല, നിങ്ങൾ കണ്ടില്ലേ ആ സ്ത്രീ ആസ്വദിക്കുന്നത്? ഏഹ് നല്ല ആസ്വദിച്ച് ചിരിച്ച് കളിച്ച് ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനത്തെ സ്ത്രീയാണ് അഞ്ച് മാസം കഴിഞ്ഞിട്ട് പറയുന്നത് എന്നെ പീഡിപ്പിച്ചു എന്ന്. പിന്നെ ഇതെന്താണ് സുൽഫിയ, കടുത്ത അസൂയ തന്നെ എന്ന് പറയുന്ന ഒരാൾ. അൽ അഹമ്മദ്, ബോച്ചയുടെ വായ ശരിയല്ല, എപ്പോഴും വൃത്തികെട്ട വാക്കുകളെ വരികയുള്ളൂ. അതെ, അത് ശരിയാണ്, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. മൂപ്പര് ദ്വയാർത്ഥം വെച്ചിട്ടാണ് എവിടെ പോയാലും സംസാരിക്കുക. അത് തമാശാക്കിയിട്ടെടുക്കണം. എങ്ങനെ ദ്വയാർത്ഥം വെച്ചിട്ട് എന്തൊക്കെ ആൾക്കാർ പറയുന്നു, നമ്മളൊക്കെ പറയുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ കവികൾ, മലയാളത്തിലുള്ള കവികൾ എന്താ ചെയ്യുന്നത്? അവർ ദ്വയാർത്ഥം വെച്ചിട്ടല്ലേ കവിതകൾ എഴുതുന്നല്ല. അതിപ്പോൾ അവർ നേരിട്ട് എഴുതിയ ആരാ വായിക്കിയത്? ദ്വയാർത്ഥം വെച്ചിട്ടാണ്. അതും കേരളത്തിലെ കവിത കവികളിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ കവികളും സ്ത്രീകളെ വർണ്ണിച്ചിട്ടാണ് എഴുതുന്നത്. നിന്റെ ആ തടുമ്പ് ഈ തിടമ്പ്, ഏ പിന്നെ ചന്ദ്രക്കല പോലെ ചന്ദ്രനെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇതൊക്കെ സ്ത്രീകളെയാണ് അവർ വർണ്ണിക്കുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ലേ, അതൊന്നും പിന്നെ കേസൊന്നും ആക്കണ്ടേ? അപ്പോൾ ആ രീതിയിൽ മുപ്പര രീതിയിൽ ഒരു കോമഡി രൂപത്തിൽ പറഞ്ഞ അത്രേ ഉള്ളൂ. പിന്നെ അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഞരമ്പ് രോഗികളാണ് സ്ത്രീയെ കാണാൻ വരുന്നത്. അപ്പോൾ അവർക്കൊരു ഒരു ത്രില്ല്, ഒരു എന്താ പറയുക, ഒരു ത്രില്ല് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വാക്ക് പറയാണ്. അതാണ് മൂപ്പര് പറയുന്നത്. പിന്നെ പിന്നെന്താ എന്താണ് സഫീറോ അല്ല മറ്റേ ഇത് വേറൊരാൾ പറയാണ്, പി സി ജോർജ് മാപ്പ് ചോദിക്കുന്ന ഫോട്ടോ കഴിഞ്ഞ വർഷത്തെയാണ്. അത് ശരി. ആ അപ്പോൾ മൂപ്പര് മാപ്പ് ചോദിച്ചില്ലേ? ഞാൻ മാപ്പ് ചോദിച്ചെന്നാണ് വിചാരിച്ചത്. മൂപ്പറിനെ എന്താണ് പിടിച്ചകത്തിടാത്തത്? ഏ രണ്ട് മൂന്ന് ദിവസമായല്ലോ ഒരു മുഴുവൻ സമൂഹത്തിനെ, ഒരാളിനല്ല കോടിക്കണക്കിന് ആൾക്കാരനെ അപമാനിച്ചിട്ട് എന്താണ് മൂപ്പർക്ക് എതിരൊന്നുമില്ലേ? പിന്നെ പി സിക്ക് ബദൽ വല്ല മുസ്ലിം നാമധാരി ആണെങ്കിൽ കാണാമായിരുന്നു പിണുവിൻ്റെ ആർജവം. അത് ശരിയാണ്. ഏഹ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ മറ്റേ എന്താണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ജാഥയിലൊരു കുട്ടി അവലൊരും അവലും എന്താണ് അവലും മലരും തയ്യാറാക്കി വെച്ചോ എന്ന് പറഞ്ഞിട്ടൊരു മുദ്രാവാക്യം. എന്തായിരുന്നു? അമ്പത് ആൾക്കാരെ പിടിച്ചിട്ട് ജയിലിലിട്ടത്, അമ്പത് ആൾക്കാരനെ. ഏഹ് അത് മാത്രമല്ല അവർക്ക് ജാമ്യമില്ല. എന്നിട്ടോ അവിടെ ജയിലിൽ അവർ കിടക്കുമ്പോൾ ഇവിടെ നടന്ന് എല്ലാ മുസ്ലിം സമൂഹത്തിനെയും അപമാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏത് ഈ സംഘി ഭീകരന്മാരും ക്രിസംഗികളൊക്കെ കൂടിയിട്ട്. എന്തായിരുന്നു പുകില്? ഇപ്പൊ കണ്ടില്ലേ, ഒരു ശബ്ദമില്ല.
പിന്നെന്താണ് എടത്തൻ ഹമീദോ, ചാരന്മാരെ സൂക്ഷിക്കുക, ഏത് സമയത്തും പാകിസ്ഥാനിലേക്ക് ആളെ കയറ്റി വിടാൻ ശ്രമിക്കുന്ന ചില ആളുകളെ ശ്രദ്ധിക്കണം. ആ മറ്റേ പി സി ജോർജ് അതിൻ്റെ ഇടയിൽ അതും പറഞ്ഞ് എല്ലാ മുസ്ലിങ്ങളും പാ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് വരെ പറഞ്ഞു. അതുപോലെ പാകിസ്ഥാനിലേക്ക് പോകാൻ പാകിസ്ഥാനിലെ പി സി ജോർജിൻ്റെ അമ്മായിമ്മ കുത്തിയിരിക്കുന്നുണ്ട് അവിടെ. പാകിസ്ഥാനിലേക്ക് എല്ലാവരും പോകാൻ മൂപ്പർക്കാട് പോയിക്കൂടെ. പിന്നെ എം സഫീർ എന്താണ് പോയാ, എവിടെ പോയി എം സഫീർ? അത് പോയി, അതാ ആ ഇവിടെ ഉണ്ട്. പറയാൻ കാരണമാകുന്ന പ്രവർത്തനം നിർത്തുകയല്ലേ വേണ്ടത്. പറയാൻ കാരണമാകുന്ന പ്രവർത്തനം നിർത്തുകയല്ലേ വേണ്ടത്, നിർത്തിക്കോളൂ. പിന്നെ ഷരീഫ്, സ്ത്രീകളുടെ സപ്പോർട്ട് കിട്ടാൻ ഗവൺമെൻറ്റിന് പുതിയ ഐഡിയ ആണിത്. ഓ, വല്ലാത്ത സപ്പോർട്ട് തന്നെ. പിന്നെ റസൂൽ സി കെ, സ്ത്രീകൾക്ക് ഇതൊരു നല്ല ബിസിനസ് ആണെന്ന് തോന്നുന്നു. ഒരു സംശയം വേണ്ട, ഇങ്ങനെ പുരുഷന്മാരെ പീഡിപ്പി പുരുഷന്മാരെ പീഡിപ്പിച്ചു എന്ന് പറയാ, കുറേ പൈസ വാരുക, ഒരു ആരെങ്കിലുമൊക്കെ വിവാഹം കഴിക്കുക, അയാൾ പീഡിപ്പിച്ചു എന്ന് പറയാം, അപ്പോൾ കുടുംബ കോടതിയിൽ നിന്ന് കുറേ പൈസ അതും കിട്ടും. അങ്ങനെ പൈസ ഉണ്ടാക്കുക, പൈസ ആ പുരുഷന്മാരെ പറ്റിച്ച് ലീഗൽ പറ്റിക്കൽ, ലീഗൽ മോഷണം, ലീഗൽ കൊള്ള നടത്തിയിട്ട് പൈസ ഉണ്ടാക്കുക, അതൊക്കെ തന്നെ പരിപാടി. പി സിയെ കുറിച്ച് മുമ്പ് പിടിച്ച ഉടനെ വിട്ടു. പി സിയെ കുറച്ച് മുമ്പ് പിടിച്ചു പിടിച്ചു അതിൻ്റെ ഇടയിൽ അതിനറിഞ്ഞില്ലല്ലോ. പിന്നെ പൊന്നൂസ്, ഇസ്ലാമിനെ എന്ത് വേണേലും പറയാം എന്നതാണ് എന്നതിൻ്റെ ഉദാഹരണം പി സി ജോർജിൻ്റെ വാക്ക്, കറക്റ്റ്. പിന്നെ അൻവർ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം കാരണം. ആ മൂപ്പർ മറ്റേതായിരുന്നു. ഇത് സംഘികളോ അല്ലെങ്കിൽ ഇസ്ലാം മതം വിട്ട ആൾക്കാരായിരിക്കുള്ളൂ, കാരണം ഈ മുസ്ലിങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടേ മുജാഹിദ് സലഫി എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് വന്നിരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുള്ളത്. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് അതിമാരകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.